ഹായ് ഗൈസ്, ഞങ്ങളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം നല്ല മഴ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. എന്നാൽ രാജസ്ഥാനിലെ മഴ തികച്ചും വ്യത്യസ്തമാണ്. ആദ്യം ഇവിടെ ഒരു തൂഫാൻ തരഫ് ഒരു കാറ്റിങ്ങനെ വീശും. നല്ല സൂപ്പർ കാറ്റാണ് ഗൈസ്.
ഇങ്ങോട്ട് വാ.
നിങ്ങൾ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മഴയുടെ മുന്നോടിയായിട്ടാണ് ഈ കാറ്റ് വരുന്നത്. ഈ കാറ്റടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ ഉറപ്പാ, ഷുവർ. ഇതാ അടുത്തത് കാറ്റടിച്ചതിന് ശേഷമുള്ള മഴേൻ്റെ വീഡിയോ ആണ് കാണുന്നത്. ഇവിടെ ചെറിയൊരു മഴ പെയ്താൽ മതി, ഇതാ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കും. ഇത് ഇവിടുത്തെ ഈ മരുഭൂമിയിലെ മണ്ണിൻ്റെ പ്രത്യേകതയായിരിക്കില്ലേ. ഒരു ചെറിയൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളപ്പൊക്കം വരാനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ പറയല്.
ഇങ്ങോട്ടിട്ടോ.
ഈ മഴ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ മക്കളൊന്നും വീട്ടിലിരിക്കൂലല്ലോ, ഇറങ്ങി കളിക്കുന്നുണ്ട് രണ്ടാളും. മഴ ആസ്വദിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ട് പെയ്തൊരു മഴ കേട്ടോ ഇത്. അതിനുകൊണ്ട് തൊപ്പിയൊക്കെ ഇട്ട് ഇറങ്ങാനാണ് പറഞ്ഞത്. പക്ഷെ തൊപ്പിട്ടിട്ട് കാര്യമുണ്ടോ, നനയൂലേ. ഇങ്ങനെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ നമ്മൾ പണ്ടാണെങ്കിൽ ഒരു തോണി ഉണ്ടാക്കി ഇടലുണ്ട്. ഇനി പണ്ട് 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 ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും തോണി ഉണ്ടാക്കാൻ തന്നെ അറിയില്ല. ആ വെള്ളം കണ്ടപ്പോൾ ഞാൻ ആരോണിനോട് പറഞ്ഞു ഒരു തോണി ഉണ്ടാക്കാനും. അവനൊരു തോണി ഉണ്ടാക്കി ഇടുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ആരോൺ അങ്ങോട്ട് നോക്ക്.
ഇത്ര മതിയോ?
ഇനി എന്താ ഉണ്ടാക്കുന്നത്? ആ ഓക്കെ, എന്താ ഉണ്ടാക്കണ ആരോണ? ഇനി
തോണി.
തോണി എവിടെ ഇടാനാ? എവിടെ ഇടാനാ?
എന്ത്?
തോണി എവിടെയാ ഇടുന്നത്?
അവിടെ.
അവിടെ എന്താ ഉള്ളത്?
വെള്ളം.
ഒന്നുകൂടി ഉണ്ടാക്ക്. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. ഞങ്ങളൊക്കെ പണ്ട് മഴ പെയ്യുമ്പോഴേ തോണി ഉണ്ടാക്കിനി. ആരോണേ വേഗം ഉണ്ടാക്ക്.
ഇങ്ങനെ ഉണ്ടാക്കണം.
ബോട്ടിന് പേരുണ്ടോ?
ഉണ്ട്. ചെറുതാണോ വലുതാണോ?
ചെറുതോ വലുതോ എന്ത് വേണം ഉണ്ടാക്കിക്കോ. വെള്ളത്തിൽ കൂടെ പോയാൽ മതി.
അങ്ങനെ വേണ്ട.
വെള്ളത്തിൽ കൂടെ പോവില്ല. നമ്മളെ നാട്ടിലൊക്കെ നല്ല മഴയാ. കഴിഞ്ഞോ? കഴിഞ്ഞോ? ടാ ടാ ടാ. ആ ആരോണ മ്യൂസിക് ഇട്ടിട്, മ്യൂസിക് ഇട്, മ്യൂസിക് ഇടറാ. ആ ഇനി കൊണ്ടടാ. എന്താ ഷിപ്പിൻ്റെ എന്താ ടൈറ്റാനിക് കപ്പൽ പോകാൻ പോവാ പറ.
ടൈറ്റാനിക് കപ്പൽ പോവാൻ പോവാ.
ടൈറ്റാനിക് പേരിട്ടെ മുങ്ങും. അതിനെക്കാളും നല്ല വേറെ എന്താ പേരിട്ടോ.
ഞാനങ്ങോട്ട്.
അങ്ങനെ ആരോന്റെ ടൈറ്റാനിക് കപ്പൽ വെള്ളത്തിലിടാൻ പോവുകയാണ്. കേട്ടോ, ഒന്നേ ഉള്ളൂ. പോണ്ടോ? പൊയ്ക്കോളൂ പൊയ്ക്കോളൂ, പോവിടാ. ഈ രാജസ്ഥാനിലൊക്കെ അപൂർവമായി പെയ്യുന്ന മഴയാണ്, മരുഭൂമിയിലെ മഴ എന്നൊക്കെ പറയുന്നതായിരിക്കും. ഞങ്ങളെ ഫാമിലി ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ഒരു കമൻറ്റും പോന്നോട്ടെ കേട്ടോ. ആ അത് കരക്കടിക്കാൻ പോവാ, കരയിലേക്ക് അടുപ്പിക്കാൻ പോവാ.
തോണിക്ക് പോകാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് അതിങ്ങനെ കാറ്റത്താടിയാടി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന്റെ ശ്രമം അവർ ഉപേക്ഷിച്ചു.
ആരോണ്ട ബോട്ട് എന്തായാലും മുങ്ങിപ്പോയിക്കുന്നു ഗൈസ്. ടൈറ്റാനിക് കപ്പൽ, ടൈറ്റാനിക് എന്ന് പേരിടുമ്പോഴേ ഞാൻ പറഞ്ഞത് അത് മുങ്ങുന്നു. അടുത്തത് ഒരു ബോട്ടിനെ ഉപേക്ഷിച്ചു. പിന്നെ വേറൊരു സ്ഥലത്ത് പോയി വേറൊരു സ്ഥലത്ത് നിന്ന് കളിക്കുന്നുണ്ട്. നല്ല മസ്തി കളിക്കുകയാണ് അവർ. കളിക്കട്ടല്ലേ, നമ്മളെ മക്കൾ വെയിലും മഴയും കൊണ്ട് വളരണം എന്നാണ് പണ്ടുള്ളവർ പറയല്. പക്ഷെ ഇപ്പോഴാരും മഴയും വെയിലൊന്നും കൊള്ളിക്കാൻ വിടില്ല കേട്ടോ. ഞാൻ ഉൾപ്പെടെയുള്ള അമ്മമാർ. ആ കുട്ടികളെപ്പുറം അച്ഛനും ഇറങ്ങിക്കണേ. ടെറസിന്റെ മുകളിലാണ് ഇനി അടുത്ത കളി. ഈ ചൂടിനോണ്ടേ ദേഹത്ത് മൊത്തം ചൂടുകുരുവൊക്കെ പൊന്തിയുണ്ട്. അതുകൊണ്ട് മഴ നനഞ്ഞാൽ അതൊക്കെ പോകുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ ഒരാൾ മഴ നനയാൻ വന്നത്. മഴയെ ആസ്വദിക്കട്ടെ എല്ലാവരും കൂടി. എപ്പോഴെങ്കിലും കിട്ടുന്ന മഴയല്ലേ ഇവിടെ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. അതുവരേക്കും ബായ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒന്നുകൂടി പറയാണ്. Okay, bye.